യെസ്, ന്യൂസ് മോർണിംഗ് വിശദമാകുമ്പോൾ ആദ്യം ഒരു അപകട വാർത്തയിലേക്കാണ്. ആലപ്പുഴ ചേർത്തലയിലാണ് K S R T C Swift bus അപകടത്തിൽപ്പെട്ട് ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ദേശീയപാത നിർമ്മാണ സ്ഥലത്തേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. ആലപ്പുഴയിൽ നിന്ന് യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അവരൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്? എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? എന്താണ് സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ?
ജിൽസി, ഇന്ന് പുലർച്ചെ ഏതാണ്ട് ഒരു അഞ്ചു മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആലപ്പുഴ ചേർത്തലയിലാണ് ഈ സംഭവം. ചേർത്തലയിൽ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഒരു പാലമുണ്ട്. ആ പാലത്തിന് സമീപത്താണ് അപകടം സംഭവിച്ചത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. ഈ അടിപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് കമ്പികൾ ഉണ്ടായിരുന്നു. ആ കമ്പികളുടെ ഭാഗത്തേക്ക് ബസ് ഇടിച്ചു കയറിയതാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പുലർച്ചെ ആയതുകൊണ്ട് തന്നെയാണ് ഈ അപകടം ഇത്ര വലുതായി മാറിയത്. ഇരുപത്തിയെട്ട് യാത്രക്കാരോളം ഉണ്ടായിരുന്നു. ആ യാത്രക്കാർക്കെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നതാണ്. പലർക്കും നിസ്സാര പരിക്കുകളാണ്. പക്ഷേ ഏതാണ്ട് ഒൻപത് പേരോളം ആളുകളുടെ കാര്യത്തിൽ ചെറിയ ആശങ്കയുണ്ട്. അവരുടെ കൈകാലുകൾ ഒടിഞ്ഞതടക്കമുള്ള ഗുരുതരമായ പരിക്കുകളാണ് അവർക്ക് സംഭവിച്ചത്. ഈ പരിക്കേറ്റ ഒൻപത് ആളുകളെയും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് സാരമായ പരിക്കുകളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇരുപത്തിയെട്ട് പേർക്ക് പരിക്ക് പറ്റി എന്നതാണ് അറിയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. തിരുവനന്തപുരം കോയമ്പത്തൂർ ബസ്സാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന അവിടെ കമ്പികൾ ഉണ്ടായിരുന്ന കമ്പിയിലേക്ക് ഇടിച്ചു കയറിയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്.